നമ്മളിതാ ദീപാവലി ആയിട്ടിന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ വെച്ച് ഭഗവാന് അലങ്കരിച്ചു കേട്ടോ. ഈ സമയത്ത് രമേശേട്ടൻ ദാ എനിക്ക് ഒരു പാക്കറ്റ് കൊണ്ട് തന്നിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമുള്ള സോനാ പാപ്പടിയാണ് രമേശേട്ടൻ ഇന്ന് ദീപാവലി ഗിഫ്റ്റായിട്ട് തന്നത് കേട്ടോ. ഇത് മാത്രമല്ല ചോക്ലേറ്റിൻ്റെ ലഡും കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടനും ഇങ്ങനെ ദേ ക്ഷമയില്ലാതെ ഇതിങ്ങനെ തുറക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അങ്ങനെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദീപാവലി ആയതുകൊണ്ട് തന്നെ ഒരു ലേശം മധുരം നമ്മുടെ മൗഗ്ലിക്കുട്ടന് കൊടുക്കാല്ലേ, അവനും സന്തോഷിക്കട്ടെ. പിന്നെ ദാ ഞങ്ങൾ മധുരം പരസ്പരം പങ്കുവെച്ചും കഴിഞ്ഞ് ആഘോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റിൻ്റെ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സോനാ പാപ്പടി അതിലേറെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ദീപാവലിയൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചോളൂ. പറ്റുന്നവർ ക്ഷേത്രങ്ങളിലൊക്കെ പോയിക്കോളൂ. ചിരാതൊക്കെ കത്തിച്ച് അടിപൊളിയായിട്ട് നമുക്ക് വൈകിട്ട് ദീപാവലി ആഘോഷിക്കാമല്ലേ.
Happy Diwali.
Happy Diwali.